നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മലയാളികളുടെ ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ് ഒരു ഭവനം വെക്കുക എന്നുള്ളത്, അല്ലേ? നല്ല വിദ്യാഭ്യാസം നേടുക, അപ്പോൾ തന്നെ നല്ല സമൂഹത്തിൽ നല്ല നല്ല നിലയിൽ ജീവിക്കുക, നല്ലൊരു ജോലി നേടുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രസ്റ്റീജിയസ് പ്രശ്നമാണ് മനുഷ്യന് ഒരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. പണ്ട് കാലങ്ങളിലൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥയിലായിരുന്നു. ഒരു വീട്ടിൽ തന്നെ ഏകദേശം ഒരു പത്തും പതിനഞ്ചും പേരൊക്കെ താമസിച്ചിരുന്ന സാഹചര്യങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് അണുകുടുംബ വ്യവസ്ഥയിലേക്ക് കുടുംബ ബന്ധങ്ങൾ മാറുകയും ഈ അണുകുടുംബങ്ങളിൽ തന്നെ ഓരോ കുടുംബങ്ങൾക്കും ഓരോ മക്കൾക്കും ഓരോ ഭവനം എന്ന നിലയിൽ ഭവനത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ വെല്ലുവിളിയും, ഭവന നിർമ്മാണം എന്ന് പറയുന്നത് ഈ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഒരു എന്താ പറയുക ഒരു സംശയങ്ങളുടെ ഒരു കലവറകൾ കൂടിയാണ്. plan ചെയ്യുന്നത് തൊട്ട് വീടിൻ്റെ എങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്നത് മുതൽ അവസാനം അത് താമസിക്കുന്നത് വരെ തുടങ്ങുന്നു മനുഷ്യൻ്റെ സംശയങ്ങൾ, പല ആചാരങ്ങൾ, പല പല അനുഷ്ഠാനങ്ങൾ, അപ്പോൾ തന്നെ നിലവിലുള്ള വിശ്വാസങ്ങൾ, അപ്പോൾ തന്നെ ചില അന്ധവിശ്വാസങ്ങൾ. ഇത് വിശ്വാസമേത് അന്ധവിശ്വാസങ്ങൾ ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണിന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, അല്ലേ? ഇത്രത്തോളം വിദ്യാഭ്യാസം നേടിയെന്ന് പറഞ്ഞാലും പണ്ട് കാലങ്ങളിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളായിക്കോട്ടെ, ആവശ്യമില്ലാത്ത അന്ധവിശ്വാസങ്ങൾ, ഇതിപ്പോഴും എന്തിനാണ് ചെയ്യുന്നത് അത് അവർക്കും അറിയത്തില്ല. അതിൽപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നതിനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, വീട് നമ്മുടെ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ plan ആര് വരയ്ക്കണം എന്നുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ചിലവർക്കത് ആശാരി ഈ ആശാരി വരച്ച് അത് plan ചെയ്യണമെന്നതുണ്ട്. മറ്റു ചിലരത് ജ്യോത്സ്യന്മാരെ കൊണ്ട് വരപ്പിക്കുന്ന ഒരു പ്രത്യേകത രീതിയുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനുഷ്യന് ഇപ്പോഴും ചില കാര്യങ്ങൾ സംശയമുള്ള ഒരു കാര്യങ്ങളുണ്ട്, ആ ജ്യോത്സ്യന്മാരെ കൊണ്ട് വരപ്പിക്കുന്ന രീതി. അപ്പോൾ ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം വരുവാനുള്ള കാരണം? ഒരു വീട് വെക്കുന്ന സമയം ശരിക്കും നമ്മൾ നോക്കേണ്ട കാര്യം ആദ്യമായി പ്ലോട്ട്, ആ പ്ലോട്ടിനനുസരിച്ച് plan ചെയ്ത് ഇപ്പോഴത്തെ ബിൽഡിംഗ് റൂൾസ് പ്രകാരം ഒരു വീടായിരിക്കും ശരിക്കും ഒരു എഞ്ചിനീയർ ഇല്ലെങ്കിൽ architect തയ്യാറാക്കുന്നത്. ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ വസ്തു നമ്മൾ വാങ്ങിയെന്ന് വിചാരിക്കുക. ആ ഒരു വസ്തുവിൻ്റെ നീളവും വീതിയെല്ലാം അളന്നതിന് ശേഷം ഗവൺമെൻറ് ഫ്രണ്ട് ബാക്ക് സൈഡിലൊക്കെ കുറച്ച് നീളങ്ങൾ വിടാൻ വേണ്ടി പറയും. അപ്പോൾ ആ സെറ്റ് ബാക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം കിണറിൻ്റെയും സെപ്റ്റിക് ടാങ്കിൻ്റെയും വണ്ടി പാർക്കിംഗ് ഉണ്ടെങ്കിൽ പാർക്കിങ്ങിൻ്റെ സ്ഥാനവും ഇതെല്ലാം പോയതിന് ശേഷം എത്രത്തോളം വീട് വയ്ക്കാൻ പറ്റും, ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് എന്താണ് എന്നതിനനുസരിച്ചിട്ടാണ് ശരിക്കും ഒരു എഞ്ചിനീയർ ഇല്ലെങ്കിൽ architect plan തയ്യാറാക്കുന്നത്. അതിൽ ഒരു റൂമിൻ്റെ ഡിസൈൻ അല്ലെങ്കിൽ ഒരു ഹാളിൻ്റെ കിച്ചൻ്റെയോ ഡിസൈൻ ചെയ്യുന്ന സമയം ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ architect ചെയ്യുന്ന ഒരു പരിപാടി, അതിനകത്ത് എന്തൊക്കെ ഫർണിച്ചറാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബെഡ്റൂമിൻ്റെ നീളവും വീതിയും ഡിസൈഡ് ചെയ്യുമ്പോൾ തന്നെ കട്ടിൽ അവിടെ ഇടണം, ഒരു മൂലയിൽ കട്ടിലിടുന്നു. അത് കഴിഞ്ഞൊരു മേശയും ഒരു കമ്പ്യൂട്ടർ ടേബിളുണ്ടെങ്കിൽ അങ്ങനെ, മേശയും കസേരയുമാണെങ്കിൽ അങ്ങനെ, അല്ല എന്നുണ്ടെങ്കിൽ റൂമിനകത്ത് വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഇതെല്ലാം ചെയ്തു വരുമ്പോൾ ഒരു റൂമിൻ്റെ സൈസ് എത്രയാണ് എന്നുള്ള കാര്യം ആ എഞ്ചിനീയറിന് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരിക്കും. അതായത് ഫർണിച്ചർ ലേഔട്ട് ചെയ്ത് വരുമ്പോൾ, അതുപോലെ നമ്മൾ ഹാൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത്, ലിവിങ് റൂം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആ സെറ്റിയുടെ ഡയമെൻഷൻ, നീളവും വീതിയും, കോർണർ സെറ്റി ആണെങ്കിൽ അതിൻ്റെ ഇത്, ടീപ്പോയ് ഉണ്ടെങ്കിൽ അങ്ങനെ, ടി വി സ്റ്റാൻഡ്, ടി വിയുടെ ലൊക്കേഷൻ എവിടെയാണ് എങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം, ഡൈനിങ് ടേബിളിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ ഡയമെൻഷൻസ്, ഒരു ആറ് പേർക്ക് ഇരിക്കുവാനുള്ള ഡൈനിങ് ടേബിൾ ആണെങ്കിൽ ആ ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ കസേരയും മേശയും, അപ്പോൾ തന്നെ കൈ കഴുകാനുള്ള വാഷിംഗ് വാഷ് ബേസിൻ്റെ കാര്യങ്ങൾ, പൊസിഷൻ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ധാരണയുണ്ട്. അതായത് വീട് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ ഇരിക്കും എന്നുള്ള ചിന്തയിലായിരിക്കും ഒരു എഞ്ചിനീയർ ആ plan തയ്യാറാക്കുന്നത്. എന്ന ഡയമെൻഷൻസ്, അതായത് ഫർണിച്ചറിൻ്റെ മറ്റുള്ള കാര്യങ്ങളുടെ ഡയമെൻഷൻസ്, ഒരു ഒരാൾക്ക് നടന്നു പോകണമെങ്കിൽ എത്ര വീതിയും നീളവും വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ച് ആ ഒരു ധാരണയോട് കൂടിയായിരിക്കും ആദ്യമായി ഒരു എഞ്ചിനീയർ ആ പ്ലോട്ടിൽ plan തയ്യാറാക്കുന്നത്. ഈ പ്ലാനിനെയാണ് ശരിക്കും ആശാരി ഇല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെ കൊണ്ട് കൊടുത്ത് വാസ്തു എന്നും പറഞ്ഞ് ഒന്നുകിൽ നീളം കുറയ്ക്കുക, ഇല്ലെങ്കിൽ വീതി കൂട്ടുക, ചുറ്റളവ് എന്നുള്ള രീതിയൊക്കെ പറഞ്ഞ് അവരുടെ ക്ലയൻറ്റ് വീട് വെക്കുന്നവരുടെ ഉള്ളിൽ ഭയം കയറ്റി അങ്ങനെ ഒരു ചിന്താഗതി പലപ്പോഴായിട്ട് കടന്നു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ടൊരു ഭവനം, ആ ഭവനത്തിൽ നമ്മൾ കയറി താമസിക്കുന്ന സമയം അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ, അബദ്ധമായ ചില കാരണങ്ങൾ പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കുകയും വീടെന്ന ചിന്താഗതിയിൽ തന്നെ ഭയത്തോടു കൂടി വീട്ടിനകത്ത് താമസിക്കുവാൻ കയറുന്ന ഒരു ചിന്താഗതി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് പലപ്പോഴും ഞാൻ അതിശയിക്കുന്ന ഒരു കാര്യം, ഇത് കേരളത്തിൽ മാത്രമാണ് ഇത്തരം ഇത്രത്തോളം അന്ധവിശ്വാസങ്ങൾ ഇതിൽ കൂടി വരുന്നത്. ഇതിൽ ഒരു ഒരു മതത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല. ഇത് ക്രിസ്ത്യാനികൾ ചെയ്യുന്നവരുണ്ട്, മുസ്ലിം സഹോദരന്മാർ ചെയ്യുന്നതുണ്ട്, ഹൈന്ദവ സഹോദരന്മാർ ചെയ്യുന്നതുണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾ. അതുകൊണ്ടൊരു മതത്തിൻ്റെ വിശ്വാസവുമായിട്ട് വ്രണപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളുമല്ല സംസാരിക്കുന്നത്. ഞാൻ ഏകദേശം നൂറിലധികം plan plan വരച്ചിട്ടുണ്ട്, വീട് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലും അനുഭവത്തിൽ കൂടി എൻ്റെ ഞാൻ അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അനേകം പേർക്ക് വീട്, നമ്മുടെ സഹോദരന്മാർ, കൂട്ടുകാർക്കടക്കം നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ അമ്മാവന്മാർ, അപ്പച്ചന്മാരൊക്കെ അവർ അവർക്ക് തന്നെ അറിയില്ല എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല, എന്താ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. സ്കൂളിൽ നടക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരു സംഭവമില്ല. വിദ്യാഭ്യാസം ചെയ്യുന്ന സമയം അതും ഇങ്ങനെയില്ല. അപ്പോൾ വീട് വെക്കുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെ ഒരു അനാവശ്യ ചിന്തകൾ വരുന്നത്. നിങ്ങൾ നേരെ ഒന്ന് ആശുപത്രിയിൽ പോയി നോക്കൂ. ആശുപത്രിയിൽ പിന്നെ ഓരോ ചികിത്സാ രീതി ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് സിറിഞ്ച് ഇന്ന സ്ഥലത്തേ വെക്കാൻ പാടുള്ളൂ, ഓപ്പറേഷൻ തിയേറ്റർ കന്നിമൂലയിൽ വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ വടക്ക് കിഴക്ക് തിരിഞ്ഞ് നമ്മുടെ ലാട്രിൻസ് വരാൻ പാടില്ല. ഇങ്ങനെ എന്തെങ്കിലും നിയമം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതില്ല. അതുപോലെ കോടതിയുടെ കാര്യങ്ങളിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും മതത്തിൻ്റെയും അന്ധവിശ്വാസങ്ങൾ വരാൻ വരുന്നില്ല. നമ്മൾ ഏത് മേഖലകൾ പരിശോധിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഇല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ, യാതൊരുവിധ പ്രൊഫഷനിലും ഇതില്ല. വീട് നിർമ്മാണത്തിൽ മാത്രമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് വീട് അവനെ ചിന്തിച്ച് മനസ്സിൽ ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള വിശ്വാസം ഇല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ മതപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാത്തിലും ഇത് ഉണ്ട്, എല്ലാ മതത്തിലും ഇതുണ്ട്. ഞാൻ എല്ലാവരുടെയും plan വരച്ചിട്ടുണ്ട്, വീടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നു. അതുകൊണ്ട് ഇതിൽ ഒരു മതത്തെ നമ്മൾ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യമല്ല പറയണം. മനുഷ്യൻ്റെ അന്ധതകൾ മാറണം. പണ്ട് കാലങ്ങൾ എന്താ പറയുക, നമ്മുടെ ഡ്രസ്സ് ഇടുന്നതിന് വരെ ഇവിടെ നികുതി കൊടുത്തിരുന്നു, എന്നല്ലാതെ ഇന്നില്ല. അതുപോലെ അതെല്ലാ മതത്തിലുണ്ടായിരുന്നല്ലോ, അതുപോലെ ഇന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ വീട് നിർമ്മാണത്തിലെ അബദ്ധ ധാരണകൾ ദയവ് ചെയ്ത് മാറ്റി നിർത്തുക. ഇതിലൊന്നും യാതൊരു സത്യവുമില്ല. ഇത് ജനങ്ങൾ മനസ്സിലാക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എഞ്ചിനീയർ അല്ലെങ്കിൽ architect വരച്ച ഒരു പ്ലാനിൻ്റെ അളവ് മാറ്റുന്ന രീതി. വീട് വെക്കുന്ന ആളിൻ്റെ വീട് വെക്കുന്ന ആളിൻ്റെ നക്ഷത്രമൊക്കെ നോക്കിയിട്ട്, എനിക്കറിയത്തില്ല എങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവരുടെ വീടിൻ്റെ പിന്നെ ബെഡ്റൂമിന് ഇത്ര നീളമേ പാടുള്ളൂ, അതിൻ്റെ വീതി ഇത്രയേ പാടുള്ളൂ, വീടിൻ്റെ ടോട്ടൽ വിസ്തീർണം ഇല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറയുന്നത് ഇത്ര ഇന്ന ഒരു സംഖ്യയായിരിക്കണം, അതിനകത്ത് പുറത്ത് പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് ഇതിങ്ങനോട് സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇത് എന്തുദ്ദേശത്തിലാണ് അവർ പറയുന്നതെന്ന് അറിയത്തില്ല. ഒരു എഞ്ചിനീയർ എന്ന് പറയുന്ന അതിൻ്റെ ആ പ്രൊഫഷനിൽ ഏറ്റവും നല്ല മികച്ച ഒരു വ്യക്തി, എക്സ്പീരിയൻസ് കൊണ്ട് എല്ലാ കാര്യങ്ങളും അളന്നും എല്ലാ കാര്യങ്ങളും ചെയ്ത് വരച്ച ഒരു plan, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ഒരു വ്യക്തി അതിനെ തിരുത്തുക എന്ന് പറയുന്നത്, ബെഡ്റൂമിൻ്റെ നീളം രണ്ടടി കുറയ്ക്കുക, നമ്മൾ ചുറ്റളവ് ഇത്രയേ വരാൻ പാടുള്ളൂ, ഇതൊക്കെ വളരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനത് കണ്ടിട്ടുള്ള കാര്യമാണ്. പലയിടത്തും ഇങ്ങനെയുള്ള ചുറ്റളവിൻ്റെ അളവ് നോക്കുന്ന സമയം ഒന്നുകിൽ കട്ടിലിടാൻ നേരത്ത് അതിനകത്ത് പിന്നെ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റത്തില്ല, തിരിച്ച് കട്ടിലിടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ മേശ ഇടാൻ പറ്റത്തില്ല. അപ്പം കാരണം അവർ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുവാണ്. ഇപ്പോൾ പത്തടി പന്ത്രണ്ടടി മിനിമം നീളം കൊടുക്കേണ്ട സ്ഥാനത്ത് എട്ടടിയേ വരാൻ പാടുള്ളൂ, ഏഹ് ഇല്ലെങ്കിൽ എട്ടടി നീളം കൊടുത്തിട്ട് പതിനാറടി വീതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അല്ലേ? വീട് വെക്കുന്ന സമയത്ത് ഒരു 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 എന്താ പറയുക, ഒരു വ്യക്തിയെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങൾ ജീവിതാവസാനം വരെ എത്രയോ ലക്ഷം രൂപ മുടക്കി വീട്ടിനകത്ത് ഇങ്ങനെയുള്ള അബദ്ധ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ജീവിതാവസാനം മുഴുവൻ അത് അനുഭവിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ ചുറ്റളവ് വ്യത്യാസപ്പെടുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക, ഒരു വീടിൻ്റെ നീളമില്ലെങ്കിൽ വീതി ഇത്ര വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം വരുമെന്ന് പറയുന്നത് ശരിയാണോ? ആ വ്യക്തി ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല പറയുന്നത്. കാരണം ഒരു ഒരു വീടിൻ്റെ വസ്തു വന്ന് നോക്കാതെ, ആ വസ്തുവിൻ്റെ നീളം വീതി അറിയാതെ, മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് റൂൾസ് അറിയാതെ, എവിടെയാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷൻ, എത്ര നിയമപരമായിട്ട് അതിൽ നിന്ന് എത്ര വിടണം എന്നൊന്നും അറിയാതെ ഒരു വ്യക്തി വെറുതെ വന്നിരുന്നൊരു plan വരച്ച് കൊടുക്കുന്ന plan അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്തുക എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും, കാരണം ആ വ്യക്തിക്ക് വീട് വെച്ച് പരിചയമില്ല, വീട് വെച്ച് പരിചയമില്ല, അതിൽ ആ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് ഫർണിച്ചർ ലേഔട്ട് ഡിസൈനിങ്ങിൽ വലിയ പരിചയമില്ലാത്ത ഒരു വ്യക്തി, അതിൽ പ്രൊഫഷൻ പ്രൊഫഷണലായിട്ടൊരു വ്യക്തി, ഒരു എഞ്ചിനീയറിൻ്റെ architect ഇൻ്റെ plan തിരുത്തുക എന്ന് പറയുന്നത് തന്നെ അത് നല്ല നടപടിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു അഡ്വക്കേറ്റിൻ്റെ കേസ് കൊണ്ടുപോയി അദ്ദേഹം നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുമായി ഒരു ബന്ധമില്ലാത്ത ഒരു വ്യക്തി ആ കേസിൻ്റെ ലോ പോയിൻറ്റ്സ് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ആയിരിക്കും ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്താ പറയുക, പുതിയ ഈ ഈ പഴയ പഴയ തലമുറകൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടായിരത്തിന് ശേഷമുള്ള പുതിയ തലമുറകളെങ്കിലും ഇങ്ങനെയുള്ള അബദ്ധധാരണകൾ മാറ്റുക. നമ്മളെ വീടിന് ഒന്നോ രണ്ടോ അടി കൂടിയത് കൊണ്ടോ കുറഞ്ഞത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയം നന്നായി കഴിഞ്ഞാൽ അവനെല്ലാം ഇതാവും. കാരണം ഇത് വിശ്വസിക്കാത്ത അനേകം പേരുണ്ട്. ഈ വിശ്വസിക്കുന്നത് ഒന്നോ രണ്ടോ ശതമാനം പേരാണെങ്കിൽ വിശ്വസിക്കാത്ത തൊണ്ണൂറിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പേർക്കുണ്ട്. അവരെ പോലെയല്ല നമ്മളും. അവർക്ക് രണ്ട് കൈ രണ്ട് കാലുള്ളത്, അവർക്കും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്, നമുക്കുമുണ്ട്. ഇതൊക്കെ മനുഷ്യനിൽ ഉണ്ടാകുന്ന എല്ലാ കാരണങ്ങളും സർവ്വസാധാരണമാണ്. ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇല്ല ഇങ്ങനെയുള്ള ചില അന്ധവിശ്വാസങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഒരിക്കലും മനുഷ്യൻ്റെ ചിന്ത വ്യത്യാസം വരാൻ സാധ്യതയില്ല, അല്ലേ? മനുഷ്യന് ഉണ്ടാകുന്ന രോഗങ്ങൾ അതെല്ലാവർക്കും ഒരുപോലെയല്ലേ ഉണ്ടാകുന്നത്. കൊറോണ വന്ന സമയത്ത് ഇതുപോലെ മതം നോക്കിയാണോ കൊറോണ വന്നത്? ഒരിക്കലുമല്ല. നമുക്ക് രോഗം വരുമ്പോഴും അങ്ങനെയല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സത്യങ്ങൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയും കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും ചെയ്യുക. കാരണം ഒരു വീടിൻ്റെ പേരിന് ഇത്രയധികം അന്ധവിശ്വാസങ്ങൾ കേരളത്തിൽ മാത്രമാണ് എല്ലാവരും വച്ച് പുലർത്തുന്നത്, അല്ലേ? എന്നാൽ മറ്റ് കാര്യങ്ങളൊന്നും വീട് പോലെ പ്രാധാന്യപ്പെട്ടതാണ് ബാക്കി പലത്. ഡ്രസ്സ് ഇടുന്നതിൽ അങ്ങനെ എന്തെങ്കിലും അന്ധവിശ്വാസങ്ങൾ ആരും പറയുന്നുണ്ടോ? ഇന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, ഇന്നത് ഇടാൻ പാടില്ല എന്ന് ആരും പറയുന്നില്ലല്ലോ. നമുക്ക് നമുക്ക് ഫിറ്റായിട്ട് തോന്നും, നമുക്ക് നമുക്കിടെ എന്താ പറയുക, നമ്മുടെ മനസ്സിന് സുഖമെന്ന് തോന്നുന്ന, കംഫർട്ടായി എന്ന് തോന്നുന്ന ഡ്രസ്സ് നമുക്ക് ഇഷ്ടം പോലെ ഇടാം. അത് ആർക്കും ഒരു അന്ധവിശ്വാസം അതിലൊന്നും പറയുന്നില്ല, ഇന്ന ഡ്രസ്സ് ഇടണമെന്നും പറഞ്ഞ്. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ ഇത്ര നീളമേ വാഹനത്തിന് പാടുള്ളൂ, ഇത്ര വീതിയെ വാഹനത്തിന് പാടുള്ളൂ, ഇന്നതുപോലെ ഒന്നും ആരും പറയുന്നില്ല. ഡ്രസ്സ് ഇടുന്ന സമയത്ത് അതിൻ്റെ നീളം ഇത്രയേ പാടുള്ളൂ, ഇതാരും ഒന്നും പറയുന്നില്ല. ഇതെല്ലാം നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുന്നു, ഇഷ്ടമില്ലാത്തത് കഴിക്കുന്നില്ല. ഇതിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. വീട് പോലെ തന്നെ പ്രധാനമുള്ളതാണ് ഭക്ഷണം. അതിനൊരു നിയന്ത്രണം അന്ധവിശ്വാസങ്ങൾ ഇല്ല. വസ്ത്രത്തിന് ഒരു ഇതില്ല. വിദ്യാഭ്യാസം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാം. നമ്മുടെ അഭിരുചിക്കനുസരിച്ച്, നമ്മുടെ പൈസ അനുസരിച്ച്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. അതിന് റെസ്ട്രിക്ഷൻ ഇല്ല. കാരണം ജീവിത അവസാനം വരെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒന്നാ പിന്നെ ഒരു മൂന്ന് വയസ്സ് തൊട്ട് ആ കുഞ്ഞ് ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വയസ്സ് വരെ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്രയും വർഷം അവർ ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് പഠിക്കുന്നു, അതിന് പ്രശ്നമില്ല. അത് കഴിഞ്ഞ് ജോലി ചെയ്യുന്നത് ഈ പഠിക്കുന്ന കോഴ്സിനനുബന്ധിച്ചാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം അമ്പത്തേഴ് വയസ്സ് വരെ അദ്ദേഹം അമ്പത്തി പെൻഷനാവുന്ന പ്രായമാണ് ആ ജോലി പഠിക്കുന്നത്, പഠിക്കുന്നതനുസരിച്ച് ജോലി ചെയ്യുന്നു. അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസ മേഖലയാണ് ഏകദേശം പത്ത് അറുപത് വയസ്സ് വരെ അദ്ദേഹത്തെ പിന്തുടരുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസം ചെയ്തതിന് കുഴപ്പമില്ലേ? കാരണം എട്ട് മണിക്കൂറാണ് ഭവനത്തിൽ ഉറങ്ങാൻ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ജോലി ചെയ്യുന്നത് എട്ട് മണിക്കൂറല്ലേ? അപ്പോൾ ഇത് ഇതേ തുല്യമായിട്ടുള്ളൊരു കാര്യമാണ് ജോലിയും വിദ്യാഭ്യാസവും എന്ന് പറയുന്നത്. അതിന് റെസ്ട്രിക്ഷൻ ഇല്ല, അതിന് വിശ്വാസമില്ല, അതിന് അന്ധവിശ്വാസമില്ല. അങ്ങനെയാണെങ്കിൽ ഈ വീട് നിർമ്മാണത്തിന് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. വാഹനം ഉപയോഗിക്കുന്നില്ല, റെസ്ട്രിക്ഷൻ ഇല്ല, അതിന് നീളം ഇത്ര വേണം, വീതി അതൊന്നുമില്ല. അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീട് നിർമ്മാണം ഒഴിച്ച് മനുഷ്യൻ ബന്ധപ്പെടുന്ന സകല മേഖലകളിലും ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് ഇല്ല, വിശ്വാസങ്ങളില്ല, അന്ധവിശ്വാസങ്ങളില്ല. അത് നിയമങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കി ജീവിക്കുന്നു, നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നു.
അപ്പോൾ ഇത് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെയാണ് ശരിക്കും ആവശ്യമില്ലാതെ ജീവിതത്തിൽ അനാവശ്യ ചിന്തകൾ, ഉത്കണ്ഠകൾ, വിഷാദ രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇതെല്ലാം കൊണ്ടുവരുന്ന ഈ അനാവശ്യമായ ചിന്തകളും തെറ്റിദ്ധാരണകളുമാണ്. നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്. ആ ബുദ്ധി അനുസരിച്ച് നമ്മൾ എന്ത് പറയാം, ഈ വിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത വിശ്വാസങ്ങൾ ഏർപ്പെടാതെ നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയരുത് എന്നുള്ള യാഥാർത്ഥ്യം മാത്രമേ ഉള്ളൂ. ഞാനൊന്ന് കാര്യം പറഞ്ഞാൽ, ആശുപത്രിയിലൊക്കെ ഉറങ്ങുന്ന ഡോക്ടർമാരൊന്ന് ആലോചിച്ച് നോക്കും. അവരൊക്കെ എത്ര രാത്രികൾ നൈറ്റ് ഡ്യൂട്ടീസൊക്കെ ചെയ്യുന്ന സമയത്ത് കിടക്കുന്ന കിടന്നുറങ്ങുന്നതെന്ന് പറയുമ്പം ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങനെയുള്ള സ്ഥലത്താണ് ഉറങ്ങുന്നത്. അതുപോലെ എത്രയോ ആൾക്കാരിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇവരാരും വാസ്തുവോ ഇങ്ങനെയുള്ള അബദ്ധ അന്ധവിശ്വാസങ്ങളെ പെടുന്നവരല്ല. അവരും ജീവിക്കുന്നില്ല, അവരും മനുഷ്യരല്ലേ, അവരും ശ്വാസമെടുത്ത് ജീവിക്കുന്ന ചുവന്ന രക്തമുള്ള മനുഷ്യർ തന്നെയാണ്. നമ്മളെപ്പോലെ അവർക്കും മനസ്സ്, അവർക്കും വേദന, അവർക്കും വിശപ്പ്, അവർക്കും ദാഹം, ഇതെല്ലാം അവർക്കും നമുക്കെല്ലാവർക്കും തുല്യരല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് പേര് മാത്രമേ ഈ അന്ധവിശ്വാസത്തിൽ വിശ്വസിച്ച് ജീവിതകാലം മുഴുവൻ നമ്മൾ ഒരു ഒരു നരകത്തിലെന്ന പോലെ ഇങ്ങനെയൊക്കെ ഒരു റെസ്ട്രിക്ഷൻ, ഒരു അടിമ അടിമ അടിമത്വം എന്നേ ഇതിന് പറയത്തുള്ളൂ, അടിമയായി ദാസന്മാരായി ഇങ്ങനെ ജീവിക്കുന്നത് വളരെയധികം ഖേദമുള്ള ഒരു കാര്യമാണ്. താരതമ്യേന ഈ കാര്യങ്ങളെല്ലാം കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഗൃഹനിർമ്മാണം, കാരണം ബാക്കിയുള്ളതിൽ ഇതിൽ എഫക്റ്റ് ഇല്ല അല്ലേ. റോഡ് നിർമ്മിക്കുന്ന സമയത്ത് ഇതൊക്കെ നോക്കിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ഏതെങ്കിലും ഒരു ഡയറക്ഷൻ നോക്കി റോഡ് നിർമ്മിച്ച ചരിത്രം നിങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും ഇന്ന ഒരു സംഭവം നോക്കി, ഏ ഡയറക്ഷൻ നോക്കി, വീതി നോക്കി, കന്നിമൂല നോക്കി, പിന്നെ അതുപോലെ ഡയറക്ഷൻസ് നോക്കി, ഇല്ലെങ്കിൽ വാസ്തുവിൻ്റെ ചരിത്രങ്ങൾ നോക്കി റോഡ് നിർമ്മിച്ച ചരിത്രമുണ്ടോ? പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും പാലങ്ങൾ വാസ്തുശാസ്ത്രപ്രകാരമായോ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളനുസരിച്ച് പാലം നിർമ്മിച്ച ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ട് എന്താ പറയുക, പാലങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് പാലത്തിനകത്തും ഡാമിനകത്തൊക്കെ ജീവനുള്ള മനുഷ്യനെ കുരുതി കൊടുക്കുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, ഞാൻ കേട്ട് കഴിവ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും മനുഷ്യനെ കുരുതി കൊടുക്കാൻ പറ്റുമോ? ഇന്നത്തെ പാലങ്ങളൊന്നും നിൽക്കുന്നില്ലയോ? അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ചുമ്മാ ഉള്ള തെറ്റിദ്ധാരണകളെല്ലാം മറന്നു കളയുക. നമ്മുടെ ഒരു വീട് നിർമ്മിക്കുന്ന സമയം ആ വീട്ടിൽ ആരൊക്കെയാണോ താമസിക്കുന്നത് ആ വീട്ടുകാർ തമ്മിലുള്ള ഹൃദയബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ? ഞാൻ ചോദിക്കുന്ന ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരു അൻപത് അറുപത് ലക്ഷം രൂപ മുടക്കി നമ്മളൊരു വീട് വെച്ചിട്ട് ആ വീട്ടിൽ പരസ്പര സ്നേഹമില്ല, പരസ്പര ബന്ധമില്ല, ആരും ആരോടും സംസാരിക്കുന്നില്ല, വരുമ്പോൾ വരുന്നു പോകുമ്പോൾ പോകുന്നു എന്ന ചിന്താഗതിയിൽ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ആ വീടിനകത്ത് താമസിച്ചു കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും സ്വസ്ഥത കിട്ടുമോ? ഇനി ഒരു കുടിലിനകത്ത് നാല് പേർ താമസിക്കുന്നു, അവർക്ക് വേറെ പ്രാരാബ്ദങ്ങളില്ല, എന്താ പറയുക, വീട് വെച്ച കടങ്ങളില്ല, ഇതൊന്നുമില്ലാതെ അവരവിടെ താമസിക്കുന്നു സന്തോഷകരമായിട്ട് സമാധാനത്തോടു കൂടി. പച്ചക്കഞ്ഞി, പച്ചരി, ചിലപ്പോൾ റേഷനരി മാത്രമേ ഉള്ളൂ. അവിടെ അവർ ഹൃദയത്തിൻ്റെ സ്നേഹത്തിലും ഐക്യതയിലും ആ ബന്ധത്തിൽ അവർ കഴിയുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷ സമാധാനം ആർക്കായിരിക്കും? രണ്ടായിരം രൂപ മുടക്കി അറുപത് ലക്ഷം രൂപ വീട് വെച്ചവനും ചെറ്റക്കുടിൽ കിടക്കുന്നവനും അവന് ഒരേ വിശപ്പ്, ഒരേ ദാഹം, ഒരേ മനുഷ്യർ. പക്ഷേ രണ്ട് രണ്ട് സാഹചര്യത്തിൽ കിടക്കുന്നവരായിരുന്നിട്ടും ഏറ്റവും കൂടുതൽ മനസ്സിൽ സന്തോഷം അനുഭവിക്കുന്നവരാണ്. പണത്തിനേക്കാൾ ഉപരിയായിട്ട്, പ്രൗഢിയേക്കാൾ ഉപരിയായിട്ട്, സമ്പത്തിനേക്കാൾ, പണത്തേക്കാൾ വ്യത്യസ്തമായി ഇവർ ഏറ്റവും ജീവിതത്തിൽ സന്തോഷം. അവർക്ക് ദുഃഖമില്ല, എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ തൂക്കുകയറെടുക്കേണ്ട ആവശ്യമില്ല, അവരിൽ ഉത്കണ്ഠകളില്ല, വിഷാദ രോഗങ്ങളില്ല, മാനസിക പ്രശ്നങ്ങളില്ല, ജീവിതത്തിൽ പ്രതിസന്ധികളില്ല.
നല്ല സന്തോഷമായി സമാധാനമായി ജീവി- ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം. നമ്മളൊരു അറുപത് എഴുപത് വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെ ഉള്ള ഒരു എന്താ പറയുക, അന്ധവിശ്വാസങ്ങളുടെ ആവശ്യങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും തലയിൽ കയറിയിരുന്നും കൊണ്ട് ഇങ്ങനെ നമ്മളൊരു ജീവിതം ചെയ്ത് എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ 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 ഉള്ളിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അല്ലേ, ദുർചിന്ത ആയിക്കോട്ടെ, നമ്മുടെ ഹൃദയത്തിലുള്ള ചിന്തകൾ, നമ്മുടെ ഹൃദയത്തിലുള്ള ഭാരങ്ങൾ, ഇതൊക്കെയാണ് നമ്മളൊരു മനുഷ്യനെ ഇതാക്കുന്നത്. അപ്പോൾ പൈസ, വിദ്യാഭ്യാസം, ഇതൊന്നും ഇതിലൊരു കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒരു മനുഷ്യൻ്റെ ഗൃഹനിർമ്മാണത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. അല്ലാതെ വീടിൻ്റെ നീളം കുറഞ്ഞതുകൊണ്ടോ നീ വീതി കൂടിയത് കൊണ്ടോ കന്നിമൂല വെച്ചതുകൊണ്ടോ അവിടെ കൊണ്ട് കക്കൂസ് വെച്ചതുകൊണ്ടോ അടുക്കള ഇന്ന ഡയറക്ഷനിൽ കൊടുത്തത് കൊണ്ട് ഒരു മനുഷ്യനും ഇന്നേ അവർക്ക് നന്നായിട്ടുമില്ല, മോശപ്പെട്ടതുമില്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയം നന്നാവാതെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനമില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. കാരണം കോടിക്കണക്കിന് രൂപ വെച്ച് രൂപ മുടക്കി വെച്ച വീട്, അവർക്കെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട്. കവടിയാറിലുള്ള കേഡൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഡോക്ടറാണ്. നിങ്ങൾ അവരുടെ അവരുടെ അവർക്ക് നല്ല പൈസയുണ്ട്, രണ്ട് നില വീടുണ്ട് എന്ന് പറയാം. അവർക്ക് സമ്പന്നതയുടെ അത്യങ്ക ശൃംഗത്തിൽ നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. അവസാനം എന്തായി? ആ മകൻ തന്നെയാണ് എന്ത് ആരെ കൊന്നത്? സഹോദരന്മാരെയും ഒക്കെ കൊന്ന് അവരെ കത്തിച്ച് കളഞ്ഞ ഒരു ഒരു വാർത്ത നമ്മളെല്ലാം കേട്ടതാണ് രണ്ട് ഒരു വർഷം മുൻപേ. കേഡൽ എന്നറിയപ്പെടുന്ന കവടിയാർ കൂട്ടക്കൊല നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യ അവർക്ക് എന്ത് എന്താണ് അവർക്കില്ലാത്തത്? വീടുണ്ട്, നല്ല വീടുണ്ട്, അവരെല്ലാം നോക്കി ഈ കാര്യങ്ങളെല്ലാം നോക്കിയാണ് അവർ വെച്ചത്. പക്ഷേ അവസാന നിമിഷം എന്ത് സംഭവിച്ചു? നമ്മളുടെ വീടിനകത്ത് ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഹൃദയം ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയം നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വീട് ഒരു ഭവനമായി മാറും. അല്ല അല്ലാതെ കുറേ വിശ്വാസങ്ങളിൽ അന്ധവിശ്വാസത്തിൽപ്പെട്ട ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റായി ഭവന നിർമ്മാണം നമുക്ക് കൊണ്ടുവരാൻ കഴിയും.